ഓണാഘോഷം കളറാക്കാൻ പൂത്തിരി എന്ന കോഡിൽ രാസലഹരി വിൽപ്പന. കളമശ്ശേരിയിൽ MDMA-യുമായി യുവാവിനെ എക്സൈസ് പിടികൂടി. കൊടിക്കുത്തിമല സ്വദേശി മുസാബിർ മുഹമ്മദാണ് പിടിയിലായത്.
ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് നേരിട്ടെത്തിക്കും. സമൂഹ മാധ്യമങ്ങളിലെ ഇവരുടെ പ്രത്യേക ഗ്രൂപ്പുകളിലൂടെ പൂത്തിരി ഓണായിട്ടുണ്ട് എന്ന കോഡ് സന്ദേശം നൽകും. പൂത്തിരി എന്നാൽ സാക്ഷാൽ MDMA. ആവശ്യക്കാർ ഓർഡർ നൽകുന്നതോടെ വിൽപ്പനയ്ക്ക് തുടക്കമാകും. ഇതായിരുന്നു രീതി. ആലുവ കൊടികുത്തിമല സ്വദേശി മുസാബിർ മുഹമ്മദാണ് രാസലഹരിയുമായി എക്സൈസ് പിടിയിലായത്. കളമശ്ശേരിയിൽ ഇടനിലക്കാരനെ കാത്തു നിൽക്കുകയായിരുന്നു. എക്സൈസ് സംഘത്തെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വളഞ്ഞിട്ട് പിടികൂടി. തുടർന്ന് ഇയാളുടെ താമസ സ്ഥലത്ത് നിന്ന് 9 ഗ്രാമിലധികം വരുന്ന MDMA കണ്ടെടുത്തു. മയക്കുമരുന്ന് ഇടപാടിനുപയോഗിച്ച മുസാബിറിന്റെ സ്മാർട്ട് ഫോണും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. സംഭവസ്ഥലത്ത് നിന്ന് കടന്നുകളഞ്ഞ ഷെഫീഖ് ഹനീഫ എന്നയാളെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾക്കായി തെരച്ചിൽ തുടങ്ങി. പിടിയിലായതിനു ശേഷവും നിരവധി ഫോൺ കോളുകളാണ് മുസാബിറിന്റെ ഫോണിലേക്ക് വന്നിരുന്നത്. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉടനുണ്ടാകും. Mathrubhumi News, Kochi.